ചെറിയ ഉസ്താദ്
എന്താ ഇരിക്കാത്തത്?
എന്താ ഇരിക്കാത്തതെന്നാ ചോദിക്കണത് ഷെയ്ഖുനാനോട്. പിന്നെ ഇരിക്കന്നെ. ഇതാണ് ഈ വിട്ടു നിൽക്കണമൊക്കെ സിറാജിൽ പരസ്യം കൊടുത്തിട്ട് എന്താ നിങ്ങൾ ഇരിക്കാത്തിരിക്കി എന്ന് പറഞ്ഞിട്ട് പിന്നെ ഒരുപാട് സമയം ഇരുന്ന് ഭക്ഷണം കഴിക്കുന്നു, കുശലാന്വേഷണം നടത്തുന്നു, സംസാരിക്കുന്നു, പറയുന്നു. പ്രവർത്തകരോട് പറഞ്ഞാണ് വിട്ടു നിൽക്കണം, അടുത്തു പോകരുത്, ഭയങ്കര പ്രശ്നമാണ്, ശരീഅത്ത് വിരുദ്ധമാണ്. നോക്ക് നിങ്ങൾ, എല്ലാ ഹോജാക്കളുണ്ട്, ആമിതൊക്കെ ഉണ്ടല്ലോ അപ്പുറത്തിരിക്കണ നമ്മളെ ബിസിനസ്മാന്റെ അനന്തരാവകാശി. ആ തൊയ്യൂർ ഉസ്താദ് പണ്ട് ഉമർ ജീലാനിൻ്റെ ഒപ്പം ഭക്ഷണം കഴിച്ചതാണ്. നമ്മളുണ്ട് കാരണം അന്ന് പുറത്താക്കിയത്. അങ്ങനെയാണെങ്കിൽ മൂപ്പര് അത്രയായിട്ടും പുറത്താക്കണം. ഷെയ്ഖുനാന്റെ ഒപ്പം തന്നെ നേരിട്ടിരുന്ന് ഭക്ഷണം കഴിക്കല്ലേ? അപ്പൊ അതാണ് ഇത് ഞാൻ കാണിക്കുന്നതിനാ. നിങ്ങൾ നന്നായി ചിന്തിച്ചോളി. ഇവരീ പറഞ്ഞതല്ല ഉള്ളിൽ നടക്കുന്നത്. ഉള്ളിൽ നടക്കുന്ന സംഭവങ്ങൾ ഇതാണ്. ഏ പുറത്തിത് പറയൂലോ. കാരണം എന്താ? പണം, പണം, അധികാരം, നേതൃത്വം, ഇതിങ്ങനെ നഷ്ടപ്പെടുമെന്ന ഭയത്താൽ. ആ നോട്ടെ വന്നോട്ടെ, ഇനി എത്ര ഉണ്ട് പിന്നെ കാണിക്കാം, ഒരുപാടുണ്ട്.